Hi all, welcome back to psc Aswamedham. അപ്പോൾ ഇന്ന് നടന്ന WCPO പരീക്ഷയുടെ provisional answerkey നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഏത് പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്? ഒന്ന്, 1931 നവംബർ 12-ാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. ആ പ്രസ്താവന തെറ്റാണ്. 1931 നവംബർ 1-ാം തീയതിയാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. രണ്ട്, പി കൃഷ്ണപിള്ളയും മന്നത്ത് പത്മനാഭനും സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, 1932 ഒക്ടോബർ 2-ാം തീയതി സത്യാഗ്രഹം അവസാനിച്ചു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ 2ഉം 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ 4 പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും താഴെ നൽകുന്നു. അവ ചേരുംപടി ചേർക്കുക. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? 1931-ലാണ്. പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചത് ഏത് വർഷമാണ്? 1939-ലാണ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത് 1922-ലാണ്. ബർദോളി സത്യാഗ്രഹം നടന്നത് 1928-ലാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. 1 സി, 2 ഡി, 3 എ, 4 ബി. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണനാ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. അപ്പോൾ ലോങ് മാർച്ച് നടന്നത് 1934-35 കാലഘട്ടത്തിലാണ്. ഓക്കെ, 1934-35 കാലഘട്ടത്തിലാണ് ലോങ് മാർച്ച് നടന്നത്. ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവം ഏത് വർഷമായിരുന്നു? 1911-ലായിരുന്നു. മഹത്തായ സാംസ്കാരിക വിപ്ലവം, ചൈനയിലെ മഹത്തായ സാംസ്കാരിക വിപ്ലവം നടന്നത് 1966 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിലാണ്. 4, ജപ്പാന്റെ ചൈന ആക്രമണം 1937-നും 1945-നും ഇടയിലായിരുന്നു. അപ്പോൾ കാലഗണനാക്രമം അനുസരിച്ച് എഴുതുമ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 2, 1, 4, 3. ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവമാണ് ആദ്യം നടന്നത്. അതിനുശേഷം ലോങ് മാർച്ച്, അതിനുശേഷം ജപ്പാന്റെ ചൈന ആക്രമണം, അതിനുശേഷം മഹത്തായ സാംസ്കാരിക വിപ്ലവം. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? ഒന്ന്, 1944-ൽ ക്രിപ്സ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചു. തെറ്റാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് 1942-ലാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1946-ൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിലേക്ക് അയച്ച ക്യാബിനറ്റ് മിഷനിൽ 3 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ശരിയാണ്. 1945-ൽ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന ലേബർ പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെ എതിർത്തു. അത് തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, മൗണ്ട് ബാറ്റൻ പ്രഭുവാണ് ജൂൺ 3 പദ്ധതി തയ്യാറാക്കിയത്. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്.
താഴെ തന്നിരിക്കുന്നതിൽ എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി ബി വിഭാഗം ഉത്തരം കണ്ടെത്തുക. 1, കാൺപൂർ നാനാ സാഹിബ്. എങ്കിൽ ആരയിൽ ആരാണ് കലാപം നയിച്ചത്? കൻവർ സിംഗ് ആയിരുന്നു. ആരയിൽ കൻവർ സിംഗ് ആയിരുന്നു. 2, ഡൽഹി ബഹദൂർ ഷാ. എങ്കിൽ ബറോട്ടിൽ ആരായിരുന്നു? ഷാമൽ ആയിരുന്നു. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, കൻവർ സിംഗ് ഷാമൽ. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്? 1, 1946 ഡിസംബർ 10-ാം തീയതി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. അത് തെറ്റാണ്. 1948 ഡിസംബർ 10-നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. 1948-ലാണ്. 2, ലോക വ്യാപാര സംഘടന 1995 ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിച്ചു. ശരിയാണ്. 3, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. അത് തെറ്റാണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, കരിമ്പ് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ കറുത്ത പരുത്തി മണ്ണ് ഉണ്ടാകുന്നത് ഏത് പാറ പൊടിഞ്ഞിട്ടാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബസാൾട്ടാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നത് ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നത്. ഉത്തര രാജസ്ഥാന് ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, പളനിമലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കൊടൈക്കനാലാണ് പളനിമലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ലക്ഷദ്വീപാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് 107 മെഡലുകളാണ് ലഭിച്ചത്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ: GDP നിരക്ക് വർദ്ധിച്ചു, വിദേശ നാണയ ശേഖരം വർദ്ധിച്ചു, വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു, കൃഷിയിൽ പുരോഗതി ഉണ്ടായില്ല. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിംഗ്, അതാണ് യോജിക്കാത്തത്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ? ആൻസർ ഓപ്ഷൻ എ ആണ്, നരേന്ദ്രമോദിയാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ സി ആണ്, പീച്ചിയിലാണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്?
ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ശരിയാണ്. ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. അതും ശരിയാണ്. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. അതും ശരിയാണ്. അപ്പോൾ 4 പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 1. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു. ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. 2. സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാ അംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തവരാണ്. അത് തെറ്റാണ്. മുഴുവൻ അംഗങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാ അംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തവരല്ല. മുഴുവൻ അംഗങ്ങളെയും അങ്ങനെ തിരഞ്ഞെടുത്തതല്ല. 3. സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശമനുസരിച്ചാണ്. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കേരള സംസ്ഥാന ലോകായുക്തയാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. അത് ശരിയാണ്. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. അതും ശരിയാണ്. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. അതും ശരിയാണ്. അപ്പോൾ ഈ 3 പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് കേരള സർക്കാരിൻ്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി കണ്ടെത്തുക. Navakerala Sadas, life mission, Aardram mission, Haritha Keralam mission. അപ്പോൾ ഇതിൽ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി ഓപ്ഷൻ എ ആണ്, നവകേരള സദസ്സാണ്. അടുത്തത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതുക. 1. ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ശരിയാണ്. 2. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അതും ശരിയാണ്. 3. വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകുവാൻ സാധിക്കും. അത് തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. പ്രസ്താവന 3 തെറ്റാണ്. അടുത്തത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? ആൻസർ ഓപ്ഷൻ സി ആണ്, കർത്തവ്യ പഥ്. അടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരമെഴുതുക.
ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രസ്താവന 3 തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ മന്ത്രിസഭയുടെ വലിപ്പവും മന്ത്രിമാരുടെ വകുപ്പുകളും വിജയിക്കുന്നതല്ല തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അത് ശരിയാണ്. 2, പ്രധാനമന്ത്രിയുടെ രാജിയോ മരണമോ സംഭവിച്ചാൽ മന്ത്രിസഭ പിരിച്ചുവിട്ടതായി കണക്കാക്കുന്നു. അതും ശരിയാണ്. അടുത്തത്, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, നിരാമയ പദ്ധതി. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരിച്ചറിയുക. 1, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ശരിയാണ്. 2, സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവർണർമാർക്കാണ്. അതും ശരിയാണ്. 3, പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കി ഇദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. അത് തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രസ്താവന 3 തെറ്റാണ്. അടുത്തത്, സൂര്യൻ്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 2013 സെപ്റ്റംബറിൽ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത്? അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്. 2013 അല്ല, 2023 ആണ്. 2023 സെപ്റ്റംബറിൽ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് ആദിത്യ L1. അടുത്തത്, 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയുക. 1, ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു. ശരിയാണ്. 2, മൂന്നിലൊന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. അതും ശരിയാണ്. 3, 29 വിഷയങ്ങൾ ഉൾപ്പെടുത്തി 11-ാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയമേത്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ വനം, തൊഴിലാളി സംഘടനകൾ, വിദ്യാഭ്യാസം എന്നിവ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. അടുത്തത്, ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അറ്റോർണി ജനറൽ ആണ്. അടുത്തത്, മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡിസ്ട്രോഫിനാണ്. അടുത്തത്, ഏത് വിറ്റാമിൻ്റെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വിറ്റാമിൻ ഡിയുടെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണം. വൈഡൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, സാൽമൊണല്ല ടൈഫി. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ എ ആണ്, CO2, CFCs, N2O and CH4. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകനാര്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സത്യനാരായണ ബലേരിയാണ്. ശബ്ദത്തിന് പരമാവധി വേഗത ലഭിക്കുന്നത് താഴെ പറയുന്നതിൽ ഏത് മാധ്യമത്തിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അലൂമിനിയത്തിലാണ് ശബ്ദത്തിന് പരമാവധി വേഗത ലഭിക്കുന്നത്. ലേസിക് സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അൾട്രാ വയലറ്റ്. ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിൻ്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, ധ്രുവ പ്രദേശങ്ങളിലാണ്. ISROയുടെ അഭിമാന പദ്ധതിയായ ചന്ദ്രയാൻ 3യുടെ സോഫ്റ്റ് ലാൻഡിംഗ് നടന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓഗസ്റ്റ് 23, 2023. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള മൂലകങ്ങളെ പറയുന്ന പേര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഐസോബാറുകൾ. താഴെ തന്നിരിക്കുന്നവയിൽ അയോണീകരണ ഊർജം ഏറ്റവും കൂടുതലുള്ള മൂലകം? ആൻസർ ഓപ്ഷൻ സി ആണ്, നൈട്രജൻ ആണ്. ലൂയിസ് ക്ഷാരത്തിന് ഒരു ഉദാഹരണമാണ് ഓപ്ഷൻ എ NH3. അടുത്തത് ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ധാതു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇൽമനൈറ്റ് ആണ്. ഭൈരവിക്കോലം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭൈരവിക്കോലം പടയണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? പി വത്സലയുടെ ആത്മകഥയാണ്. വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം? ആൻസർ ഓപ്ഷൻ ബി ആണ്, 7ആണ്. അടുത്തത് ആയുർവേദ വൈദ്യ സമ്പ്രദായത്തെക്കുറിച്ചുള്ള ഗ്രന്ഥമായ ശരത്ചന്ദ്രിക രചിച്ചത്? ആൻസർ ഓപ്ഷൻ എ ആണ്, പരവൂർ കേശവനാശാനാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022 നേടിയ സമ്പർക്കക്രാന്തി എന്ന നോവൽ എഴുതിയത്? സമ്പർക്കക്രാന്തി എന്ന നോവൽ എഴുതിയത് വി ഷിനിലാലാണ്. മികച്ച മലയാള ചിത്രത്തിനുള്ള 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 നേടിയ ഹോം സംവിധാനം ചെയ്തത്? ഹോം സംവിധാനം ചെയ്തത് ആരാണ്? റോജിൻ തോമസ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.